അഞ്ചെണ്ണം അല്ലേ?
ഇത് രണ്ടെണ്ണം വേറെ, ഇത് വേറെ രണ്ടെണ്ണം.
ഇത് ഇത് വേറെ ഉള്ള ഇതെന്താ വിലടെ ഈ രണ്ട് പോത്ത്?
ഇത് നാപ്പത്തെട്ട് റുപ്യ കൊടുക്കാം, ഇരുപത്തിനാല് മീനി കൊടുക്കാം.
നാപ്പത്തെട്ട്. ആ ഇരുപത്തിനാല് മേനിക്ക്. എന്താ വരുന്ന കാള ആളെ മേലേക്ക് ചാടും.
മാറി
എന്താ കാള, വലിയ കാള. കാള കുത്തുവോ? എന്താ ഒരു സൗണ്ട് കേട്ട്?
ആ അടി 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 ആ അടി എടുക്കണ്ടാണോ?
ഉം അടിയെടുക്കാൻ പാടില്ല. നല്ല പോത്തും കുട്ടികളുണ്ടാ. ഇതൊക്കെ എന്താ ഇതൊക്കെ എന്താ വിലടെ?
മൂരിന്റെ അടുത്ത്
ചെറുത് ചെറുത്.
ചെറുത് എണ്ണായിരം ഉറുപ്പ്യ മുതലുണ്ട്.
അതിന്റെ ഇതിനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ, കൊറേ ദിവസമായത്തന്നെ ഇതിനെ കണ്ടിട്ട്. നിങ്ങളെ
മൂരികളുടെ അടുത്ത് പിടിടാ, കോളൊന്ന് പിടി.
ആ എന്താ ഇതൊക്കെ എന്താണോ വില? വലിയ വില പോലെ. ആ കുറച്ച് അങ്ങോട്ടൊക്കെ കച്ചവടം ചെയ്യുമ്പോ. ഉം ആടെ നാടന്നാ ആടന്നാ ആടന്നാ
അതിന്റെ ഒന്ന് ഇന്നടിക്ക്.
അന്നല്ലേ
അവിടെ അവിടെ അവനെ ഈ കുള്ളനെ അപ്പൊ കുള്ളനെ
അല്ല, അത് എടുക്കും. അതിനെ അത് തിരിഞ്ഞിക്കില്ലല്ലോ, അത് അങ്ങോട്ട് തിരിഞ്ഞിക്കൊള്ളൂ, അത് അങ്ങോട്ട് തിരിഞ്ഞിക്കൊള്ളൂ.
ഉം ഷക്കീല നിക്കണ മാതിരി നിക്കൂ.
ഏയ്
ഷക്കീലിന്റെ മാതിരി.
എന്താ എന്താ
അത്
ആദം ഇവിടെ നോക്കണം.
ഇതിലേക്ക് നോക്കി നിങ്ങളെ. ഇതാവില്ല കേട്ടോളേ, ഇതായില്ല.
ഇത് ഇത് എത്ര വില പറഞ്ഞു? ഇതാവില്ല പറയാ.
ഇത് രണ്ടെണ്ണം അമ്പത്തിരണ്ട് പറഞ്ഞു.
രണ്ടെണ്ണം അമ്പത്തിരണ്ടാ.
ആ
അവ പേഴ്സണലാ.
ഇതാ ഇത് ഇരുപത്തിനാല് മേനി.
ആ ഇരുപത്തിനാല് മണിയാ ഉള്ളത്. സത്യം തന്നെ അല്ലേ?
നുണ പറയാൻ ഇങ്ങോട്ട് വരുമോ? ആകെ സത്യസന്ധമായ കച്ചവടം ചെയ്യണ ഒരാളെ നമ്മളുള്ളൂ.
ആ സത്യസന്ധമായ കച്ചവടമുള്ളൂ അല്ലേ?
ആ
അങ്ങനെയാണ് വന്നിട്ട് മേടിച്ചാൽ മതി. അതാണ് ഇവിടുത്തെ കച്ചവടം. അതാ പറഞ്ഞത്. പോത്തും കുട്ടികളാ തട്ടാ, വേറെ പോത്തും കുട്ടികൾ.
കാല് കാല് ചന്ത ലേശം മോശ.
ചന്ത അതെന്തപ്പം ഉണ്ടായി?
എന്താ അറിയില്ല, ഇപ്പൊ കന്നിനൊക്കെ ആൾക്കാർ താഴ്ത്തി ചോദിക്ക.
അത് ശരി, മേടിക്കണോടത്ത് വില കൂടി അല്ലേ?
മേടിക്കണോടത്ത് ആന്ധ്രക്കാര് പട്ടപ്പരയിലായിരുന്നു, ഇപ്പൊ രണ്ട് നില വാർപ്പ.
അതെ. ആ കറുപ്പേട്ടൻ വരുന്നുണ്ട്.
ഉം
എന്തേ ഈ രണ്ടോണ്ട് കൊടുക്ക്.
ഒരു വീട്ടില്
എഴുപത് താഴ്ത്തു.
താഴത്തെ നമ്മളാ ഷെഡിന്ന് കയറ്റി ഓല ഇറക്കി കൊണ്ടുപോയില്ല.
ഷെഡിനായിട്ട്
ഞാൻ ഇറക്കി കൊടുത്തു. ഞാൻ നിങ്ങളെ അനിയനോ
ഇത് താഴത്തെ തട്ടാട്ടാ.
അവര് അവര് വിട്ടു പറഞ്ഞു, ഞങ്ങളൊന്നും അറിയില്ല, എല്ലാം നിങ്ങൾ തന്നെ എടുക്കണം പറഞ്ഞു. ആ പറഞ്ഞു പൈസ കൊടുത്തരാ പറഞ്ഞു. നല്ലതാണ് അഞ്ഞൂറ് റുപ്യ കയറ്റി വെച്ച് കൊടുത്തു. ഇത് കയറ്റി വെച്ചില്ല. ഇനി ഇനിയൊക്കെ പരിചയപ്പെട്ടു. ഇനി ഇനിയൊക്കെ പരിചയപ്പെട്ടു.
ഇവിടെ കാള കച്ചവടം നടക്കുന്നുണ്ട്. ഇതെന്താ?
ഇതാ ആ ഇത് മൂന്നേ മുക്കാല്.
മൂന്നേ മുക്കാലാ.
ആ ഉറുമ്പാണ് പോത്ത്.
ആ മുക്കാണി പോത്താ മൂന്നേ മുക്കാല്.
ഉം മൂന്നേ മുക്കാല്.
ഇതാ
ആ ഇത് നാലേകാല് മണി.
നാലേകാല്.
ആ ഇത് രണ്ടും ഒരേ വില.
രണ്ടും ഒരേ വില.
ഒരേ വില.
ഇതാ ചേടക്കന്ന്
ഇതോ ആറേകാല് മണി.
ആറേകാലാ.
ആ അമ്മയ്ക്കത് അഞ്ചേ മുക്കാല്.
കുറയില്ല.
ആ ഒരു അത് അഞ്ചേ മുക്കാല് മണി.
ഇതാ ഇതാ ഒക്കെ കാലുമ്മലാണല്ലോ, കയ്യിന്റെ മേലല്ലോ.
രണ്ടും ഒരേ വില ഉണ്ട്.
ഏ
ആ രണ്ടും ഒരേ വില.
എന്തൊക്കെ കാലിന്റെ കണക്കെന്താ?
രണ്ടും ഇതാ
ആ ഇത് മൂക്കി മീൻ മൂക്കി സെവൻറ്റി.
ഏ സെവൻറ്റി എഴുപതിനായിരം.
ആ
ആ ആ ആ എഴുപതിനായിരം ആണല്ലേ.
ആ
ഇതാ വളർത്തു പോത്ത് എത്ര?
Seventy five.
ഒക്കെ സെവൻറ്റിയാ.
ആ ഒരു ഒരേ വില ഉണ്ട്.
ഇപ്പത് അതിപ്പോ ഒന്നിന്റെ മേലെ പറയുമല്ലോ അല്ലേ?
ഇതോ
ഇതെത്ര?
ഒരെണ്ണമാ ഒരു
ഇതെത്ര?
ഒന്ന് അമ്പത്.
ഒന്നേ അമ്പതോ?
ആ ആ രണ്ട് മാട്.
രണ്ടും പാടെ. അതിനെന്താ ഒറ്റക്ക് വില പറഞ്ഞത്? ആ നീളം പോത്ത് അത് പറഞ്ഞു കൊടുക്ക്, അത് പറഞ്ഞു കൊടുക്ക്.
ആ
അത് ലാസ്റ്റ് ലാസ്റ്റ് എൺപതാ.
എൺപത് എൺപത്.
എൺപത് തരും, വെറുതെ വില തൊണ്ണൂറ് റുപ്യക്ക് തരാൻ എന്നോട്.
ആ ആ ആ ജി എൺപത് റുപ്യൊക്കെ തരുമോ?
എൺപത് വാങ്ങിച്ചിട്ട് കാര്യമില്ല, വെറുതെ വെറുതെ വേണ്ട. തൊണ്ണൂറ് റുപ്യ തരാറില്ല.
ആ എന്നാ എടുത്ത് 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 എൺപത് റുപ്യൊക്കെ എടുത്ത്.
ഞാൻ അടുത്ത് നാട്ടുന്ന
എന്താ എന്താ? ആ എന്നാ എൺപത് റുപ്യൊക്കെ അയച്ചോണ്ടാ അയച്ചോണ്ടാ.
അയച്ചാലോ
ആണ്ട് നോണ പറയന്നെ.
ഞങ്ങളെ വില
ആ ആ ആ എന്താ എൺപത് റുപ്യ? എപ്പ എപ്പ തരാം പൈസ. ആ ആ ആയിക്ക്. ഇതിന് എൺപത് റുപ്യ എത്ര വില പറഞ്ഞത്? എൺപത് നല്ലത് വില പറഞ്ഞത്. ഞമ്മളെ കളിയാക്കണേ. അല്ല കാളക്കന്ന് അന്നൊക്കെ ഉണ്ട്. അന്ന് മേടിക്കാൻ ആള് പടുവൊന്നുമില്ല. അതിപ്പോ കൊറേ വരുന്നത്. എന്താ ഇതെത്ര വില പറഞ്ഞ വെച്ചിട്ടാ?
നമ്മൾ കൊണ്ടുപോയി നിർത്തിയിട്ട് കാര്യമില്ല.
ഒന്ന് പത്താ.
എന്നാ
ഇത് ഇതെത്ര? രണ്ടെണ്ണോ? ആ ആൾക്ക് വില കൂടുതലാ, അത് വേണ്ട, ഇത് മതി.
ഇത് ആറേകാല്.
ഏ രണ്ടും പാടല്ലേ?
ആറേകാലോ?
ആറേകാല്.
എന്തൊരു കാലുമ അല്ലേ?
ഒരു ആറിന് കൊടുക്കോ? ആറിന് കൊടുക്കോ? ഏ കാൽമലിന് വിട്ടിട്ട് ഒരു ആറിന് കൊടുക്കോ?
കാലുമ കാലുമെന്ന് വിടണം ചെലവ്.
ഏ ഇല്ലേ?
ഓരോരുത്തരെ പരിപാടി ഉണ്ട് കാലൊക്കെ ഉണ്ട്.
വേറെ കയ്യുമ്മ കയറിഞ്ഞി കൊറേ അല്ല കാലുമ്മ കയറിന്.
ആരുടെ കണ്ണ് എന്തോന്ന് കന്നായിരുന്നു.
ആ വലിയ കന്നുള്ളതാണോ? ആ അല്ല, ആ ആ അതാ തലേ കയറിന്.
കണ്ണിന് കജ്ജിയൊക്കെ.
കാള കാള തലേ കയറിന്. ഇത് ആറേകാല് വില പറഞ്ഞിട്ടാ. ഇത് രണ്ടും പാടെ.
ഇതെത്ര പറഞ്ഞു? എഴുപത്തഞ്ചോ?
ഉം അത് എഴുപതൊക്കെ അത് ഓന്റെ പറച്ചിൽ നോക്കണ്ട.
ഇതാരാ കന്നിതായിരുന്നാ?
ഇത് കുഴപ്പമില്ല കന്ന്.
പോത്ത് നല്ല പോത്താ.
ആന്ധ്രയാണിത് അല്ലേ?
പടുപോത്ത. നോക്കിയ കൊണ്ടുപോയി നിർത്തിയാലേ.
ഇത് ആന്ധ്ര കന്ന. നിർത്തിയാലേ
ആ നിർത്തിയാ നമ്മള് തലറ്റി തലറ്റി വെക്കും.
നമ്മള് നിൽക്കും ഇടയ്ക്ക്.